Job helpers YouTube ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ കേരളത്തിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ ഒരുപാട് ജോലി വേക്കൻസികളാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖല എന്ന് പറയുന്നത് ഒരുപാട് ജോലി സാധ്യതകളുള്ളതും മുൻപരിചയമില്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഉയർന്ന സാലറി ലഭിക്കുന്ന ഒരു മേഖലയാണ്. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ നിങ്ങൾ നല്ലൊരു ജോലി ആഗ്രഹിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ്, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് മാത്രം അയക്കാൻ സാധിക്കുള്ളൂ. നോർമൽ കോളോ വാട്സപ്പ് കോളോ ചെയ്താൽ കിട്ടില്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാട്സപ്പിൽ ഒരു ഹായ് എന്ന് അയച്ചാൽ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ ലിങ്ക് വരും. ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ ആണ്, അപ്പോൾ തന്നെ ലിങ്ക് വരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഗ്രൂപ്പ് ലിങ്ക് അപ്പോൾ തന്നെ ട്വൻറ്റി എപ്പോൾ വേണമെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ അപ്പോൾ തന്നെ ലിങ്ക് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് അയച്ചു തരും. അപ്പോൾ അതിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ വേക്കൻസികളൊന്നും തന്നെ അറിയാൻ സാധിക്കില്ല. ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത്, ഫുള്ളായിട്ട് തന്നെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് ഒരുപാട് കാര്യം മനസ്സിലാവുള്ളൂ. ഈ അഞ്ച് മിനിറ്റ് വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിംഗ് പോയിന്റാണ് ജോലിക്ക് വേണ്ടിയിട്ട്. ഉയർന്ന സാലറി ലഭിക്കുന്ന ഒരു മേഖല കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നിലവിലുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, ക്ലീനിങ്, ഹെൽപ്പിംഗ്, ഡ്രൈവർ എന്നീ മേഖലയിലാണ് ഹോം നേഴ്സിംഗ് മേഖലയിൽ നിലവിൽ വേക്കൻസി ഉള്ളത്. അതുപോലെ ഹോസ്റ്റൽ മേഖല എന്ന് പറഞ്ഞാൽ ലേഡീസ് ഹോസ്റ്റൽ, ജെൻസ് ഹോസ്റ്റൽ, അതുപോലെ തന്നെ ഹൗസ് ബോട്ട്, റിസോർട്ട്, ഹോം സ്റ്റേകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്കാരെ ഭക്ഷണം പാചകം ചെയ്യാൻ സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും ആവശ്യമുണ്ട്. മിനിമം ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്കാരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന ആളുകളെയാണ് ആവശ്യം. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ്. അതുപോലെ തന്നെ ladies hostel, gents hostel, house boat, resort, home stay റിസോർട്ടുകളിലേക്ക് helper ആവശ്യമുണ്ട്, ക്ലീനിങ് സ്റ്റാഫിന് ആവശ്യമുണ്ട്, ഡ്രൈവർ ആവശ്യമുണ്ട്, ഡെലിവറി സ്റ്റാഫിന് ആവശ്യമുണ്ട്, വാർഡന് ആവശ്യമുണ്ട്, സെക്യൂരിറ്റി ആവശ്യമുണ്ട്. അപ്പോൾ ഇത്രയും ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. അപ്പോൾ ഈ ഒരു മേഖലയിലൊക്കെ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് പേര്, സ്ഥലം, മുൻപരിചയമുള്ള ജോലി വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് ചെയ്ത് അപ്പോൾ തന്നെ നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങളുടെ ഫോണിലേക്ക് അയച്ചു തരും. അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നമുക്ക് ഒരു വേക്കൻസി പോലും നമുക്ക് അറിയാൻ സാധിക്കില്ല. ഈ നമ്പർ നിങ്ങൾക്ക് നോർമൽ കോളോ വാട്സപ്പ് കോളോ ചെയ്താൽ കിട്ടില്ല. ഈ നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ നമ്പർ സേവ് ചെയ്തിട്ട് ഹായ് എന്ന് അയച്ചാൽ നമ്മൾ സേവ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് സ്റ്റാറ്റസിലെങ്കിലും നമുക്ക് വേക്കൻസി അറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ഗ്രൂപ്പുകളിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് കേട്ടോ. സ്റ്റാറ്റസ് നമുക്ക് ഒരാളെ ഇടുള്ളൂ, മറ്റേ നമുക്ക് ഒരുപാട് ഓഫീസുകളിലുണ്ട്. എല്ലാ ഓഫീസിലെ വേക്കൻസി നമുക്ക് ഗ്രൂപ്പിലാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒരുപാട് ജോലി അപ്ഡേറ്റുകൾ വരുന്നതാണ്. ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇനി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്ന. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. Okay, thank.
Yeah.